ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ കണ്ടാലോ? ഇപ്പോൾ നമുക്കിവിടെ ചക്കയുടെ സീസണാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും ചക്ക തീരുന്ന സമയത്താണ് ഇവിടെ ഉണ്ടാകുന്നത്, അതും മഴ സമയത്ത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു ചക്ക എടുത്ത് വെട്ടി ചുളയെല്ലാം വേർതിരിച്ച് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനല്പം വലുതായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ഞാനിത് കുക്കറിലാണ് വേവിക്കുന്നത്. പലരും പല രീതിയിലാണ് ചക്ക വേവിക്കാറുള്ളത്. അത് ഓരോരുത്തരുടെയും സമയവും സന്ദർഭവുമൊക്കെ അനുസരിച്ചായിരിക്കും. എനിക്കിന്ന് ഒരല്പം തിരക്കായിരുന്നു, അതുകൊണ്ട് പെട്ടെന്നായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ചുവട് നല്ല കട്ടിയുള്ള കുക്കറിലാണ് വെക്കുന്നത്, അപ്പോൾ അടിക്ക് പിടിക്കത്തില്ല. ഇവിടെ കാണുന്നത് പോലെ ചക്കയ്ക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ, കൂടെ അല്പം ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഉപ്പ്, അല്പം കുരുമുളക്. കുരുമുളകും വെളുത്തുള്ളിയുമൊക്കെ ചേർക്കുന്നത് വയറ്റിന് ഗ്യാസോ മറ്റ് അസ്വസ്ഥതകളോ ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ 2 തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. നല്ലതുപോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക കുക്കറിലിട്ട് അതിലേക്ക് അരപ്പും ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. ഒരു വിസിൽ വന്നാൽ മതി. അപ്പോൾ സമം എല്ലാം വെന്ത് കിട്ടും. ഇവിടെ ഒരു വിസിൽ വന്നു. അത് കഴിഞ്ഞ് അല്പസമയം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ, നല്ലെണ്ണയുടെ കുപ്പിയിൽ ഒഴിച്ചു വെച്ചതാണെന്ന് മാത്രം. അപ്പോൾ നമുക്ക് എല്ലാം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ടേ. ആ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും ഒക്കെ ഒരുമിച്ച് ചേർന്നുള്ള നല്ലൊരു മണം.
ഞാനിവിടെ എല്ലാം കുഴച്ച് വെച്ചു. ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നിങ്ങൾ കാണുന്നത് പോലെ ഞാനിവിടെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. മീൻ കറിയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കുവാൻ എടുത്തിരിക്കുന്നത്. ചൂരമീൻ തേങ്ങയും മുളകും അരച്ച് കറി വെച്ചതാണ്. അപ്പോൾ ഇവിടെ ചക്ക വേവിച്ച് കുഴച്ചെടുത്ത് റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.